ഇടവമാസ പൂജയ്ക്കായി ശബരിമല നട ഇന്ന് വൈകിട്ട് അഞ്ചിന് തുറന്നു. ഇടവം ഒന്നായ നാളെ രാവിലെ മുതൽ പൂജകൾ ആരംഭിക്കും. തന്ത്രിമാരായ കണ്ഠര് രാജീവര്, കണ്ഠര് ബ്രഹ്മാനന്ദൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി തുറന്ന് ദീപം തെളിയിച്ചു. നട തുറന്ന ഇന്ന് പൂജകളൊന്നും തന്നെ ഉണ്ടാവില്ല. മേൽശാന്തി പതിനെട്ടാം പടിയിറങ്ങി ആഴിയിൽ അഗ്നി പകർന്നതോടെ തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്താൻ അനുവാദം ലഭിച്ചു. ഇടവമാസം ഒന്നായ നാളെ രാവിലെ അഞ്ചിന് നട തുറക്കും. നട അടയ്ക്കുന്ന പത്തൊൻപത് വരെ പതിവ് പൂജകളും വിശേഷാൽ പൂജകളും നടക്കും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ഒഴിവായതോടെ പത്തൊൻപതിന് വെർച്വൽ ക്യൂ ദർശനത്തിനേർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ നീക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.